ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ വികാരം എന്താണ്? ഓക്കെ, അപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 8 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 10 സെക്കൻഡ് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ സ്നേഹിക്കുന്ന എന്റെ പേഴ്സൺ, ആ പേഴ്സന്റെ മനസ്സിൽ ഞാൻ എന്താണ്? ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ എന്നെ വിട്ട് മാറി നിൽക്കുന്നത്? ആ പേഴ്സൺ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങളോട് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് ഓപ്പണായിട്ട് പറയാനുള്ളത്, ഞാനത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് ഞാൻ എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങളതായിട്ടുള്ള ഒരു ദോഷഫലങ്ങളും എനിക്ക് നോക്കി പറഞ്ഞു തരുവാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതുമല്ലെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ Tarot card reading learning course ഞാൻ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇത് 1 മന്ത് കോഴ്സാണ്. ആർക്കെങ്കിലും ആ കോഴ്സിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഗ്രൂപ്പിലോട്ട്, അതായത് സ്റ്റഡി റൂമിലോട്ട് ജോയിൻ ചെയ്ത് വരേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡില് ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, നിങ്ങളെ ഒരുപാട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. അത് എല്ലാ രീതിയിലും, ഓക്കെ, സാമ്പത്തികപരമായും എല്ലാ രീതിയിലും നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയുമാണ്. പക്ഷേ ആ വ്യക്തി ഇപ്പോഴ് ചില പ്രശ്നങ്ങളുടെ നടുവിലാണെന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് വ്യക്തമായിട്ട് അറിയിക്കുകയാണ്. ചില പ്രശ്നങ്ങളുടെ നടുവിലാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായി വളരെ ടൈറ്റായിട്ട് നിൽക്കുകയാണ്. മാത്രമല്ല ആ വ്യക്തി സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടി പല പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ വ്യക്തിക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങളോട് പറയുവാൻ വ്യക്തിക്ക് ലജ്ജയാണ്. അതേപോലെ തന്നെ ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വ്യക്തി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി ഇപ്പോൾ പോകുന്നത് പൈസയുടെ പുറകിലാണ്. എങ്ങനെയെങ്കിലും സാമ്പത്തിക ഭദ്രത വരുത്തണമെന്ന് വ്യക്തി ചിന്തിച്ചുകൊണ്ട് പൈസയുടെ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യണമെന്ന് ആ വ്യക്തി ഇപ്പോഴും ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് സഹായിക്കണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നില്ല. ഓക്കെ, ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. ആ വ്യക്തിക്ക് ആ ഇഷ്ടം നിങ്ങളോട് പ്രകടിപ്പിക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല. കാരണം ആ വ്യക്തിയുടെ മനസ്സ് മുഴുവൻ ഇപ്പോൾ പൈസ ഉണ്ടാക്കണമെന്ന ചിന്തയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ആ വ്യക്തി നിൽക്കുന്ന എല്ലാ മേഖലയിലും ഇപ്പോൾ തടസ്സമാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തിക്ക് വന്ന് പിടിപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചില കൂട്ടുകെട്ടുകൾ, ചില വേണ്ടാത്തതായിട്ടുള്ള അഴുക്ക കൂട്ടുകെട്ടുകൾ നിമിത്തം ആ വ്യക്തിക്ക് ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ആ വ്യക്തി നോർമലി നല്ല വ്യക്തിയാണ്. പെട്ടെന്ന് തന്നെ ആ വ്യക്തിയുടെ മനസ്സ് മാറാനുള്ള ഒരു കാരണം ആ വ്യക്തിക്ക് ചില ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ ദോഷം ഉള്ളത് കൊണ്ട് തന്നെ ആ വ്യക്തി പലവിധമായിട്ടുള്ള തെറ്റുകളും ചെയ്യും, പലവിധമായിട്ടുള്ള തെറ്റുകളിൽ ഏർപ്പെടും. ആ തെറ്റുകളിൽ ഏർപ്പെടുന്ന കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഒരു നാശം കൂടി സംഭവിക്കുന്ന കൂടി യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിയുമായി ഇപ്പോൾ കോൺടാക്ട് ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സ് അറിഞ്ഞതുപോലെ അങ്ങോട്ട് സംസാരിച്ച് ആ വ്യക്തിയെടുത്ത് പറയുക. വേണ്ടാത്ത ഒരു കാര്യങ്ങളും ചിന്തിക്കേണ്ട, പൈസ ഉണ്ടാകുവാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്, നല്ല ജോലികൾ കിട്ടും, കുറുക്കുവഴികളൊന്നും പോകണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പ്രത്യേകിച്ച് കൂട്ടുകെട്ടുകൾ ഒന്നും വേണ്ട. യൂണിവേഴ്സ് ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ചില കൂട്ടുകെട്ടുകൾ നിങ്ങളുമായിട്ടുള്ള ആ ബന്ധത്തെ മാറ്റുവാൻ ആ വ്യക്തിയോട് സംസാരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അയാളുടെ പുതിയ പുതിയ കൂട്ടുകെട്ടുകൾ നിങ്ങളുമായിട്ടുള്ള ബന്ധം വേണ്ട, നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധം വേണ്ട, ആ വ്യക്തിയെ വിട്ടുകളയുക, അതൊന്നുമില്ല ജീവിതം, നമുക്ക് പൈസ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിനെ മാറ്റുന്നതായിട്ട് ഇവിടെ യൂണിവേഴ്സ് ഇവിടെ പറയുകയാണ്. അങ്ങനെ മനസ്സ് മാറുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ചില ആപത്തുകളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആ വ്യക്തിയെ ആ കൂട്ടുകെട്ടിൽ നിന്നും പിന്മാറ്റി കൊണ്ടുവരാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ സ്നേഹിച്ച വ്യക്തി, നിങ്ങൾ ഇഷ്ടപ്പെട്ട ആ വ്യക്തി നിങ്ങളെയും ഒരുപാട് ഇഷ്ടപ്പെട്ടത്, പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിനെ ആകെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളാണ് ആ വ്യക്തിയുടെ ഫ്രണ്ട്സ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ആ വ്യക്തിയുടെ കുടുംബത്തിന്റെ അകത്തും ആ വ്യക്തി ചില ബ്രെയിൻ വാഷൊക്കെ നടത്തിയിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള ബന്ധം മാറാൻ വേണ്ടിയിട്ടൊക്കെ ആ വ്യക്തിനെ ബ്രെയിൻ വാഷ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ചില ദോഷങ്ങൾ ആ വ്യക്തിക്ക് പെട്ടതുകൊണ്ട് തന്നെ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതാണ്, നിങ്ങളിൽ നിന്നും അകന്നു പോകും. പക്ഷേ ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ അവസാനം തിരിച്ചെത്തുമെന്നുകൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് സമയം ഒട്ടും നല്ലതല്ല. നിങ്ങളുമായിട്ടുള്ള ഇഷ്ടത്തിൽ പോലും ആ വ്യക്തി ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ വ്യക്തിയുടെ മനസ്സ് ചെറുതായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഇപ്പോൾ ഉണ്ടെങ്കിൽ ആ വ്യക്തിനെ പറഞ്ഞ് മനസ്സിലാക്കി ആ വ്യക്തിയുമായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും ശ്രദ്ധിച്ച് ആ വ്യക്തിക്ക് നല്ല ഉപദേശം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. കാരണം ആ വ്യക്തിയുടെ മനസ്സ് മുഴുവനും നിങ്ങളുമായിട്ടുള്ള ആ ഒരു പ്രണയത്തിന്റെ ആ ഒരു ഫീലിങ്സും അതേപോലെ തന്നെ നിങ്ങളുടെ ചിന്തയും മാത്രമാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അത് വിട്ടുമാറുന്നുണ്ട്. ആ ഒരു ദോഷം എന്ത് ദോഷമാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ചെയ്യുക. അല്ലെങ്കിൽ ആ വ്യക്തിയോട് ഡെയിലി ഒരു അരമണിക്കൂർ എങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും രാവിലെ മെഡിറ്റേഷൻ ചെയ്യാൻ പറയുക, പ്രാർത്ഥിക്കാൻ പറയുക. ആ വ്യക്തി വിശ്വസിക്കുന്ന ആ രീതിയിലുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഒരു പോസിറ്റീവ് ആകാൻ പറയുക. നെഗറ്റീവ് ഒരുപാട് ആ വ്യക്തി വ്യാപിച്ചിട്ടുണ്ട്. ആ വ്യക്തിക്ക് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ആ വ്യക്തി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരൊക്കെ ആ വ്യക്തിനെ ഉപദേശിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. പക്ഷേ അവരൊക്കെ കൂടെ നിന്ന് ചതിക്കുമെന്ന് ഉറപ്പായിട്ടും യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായി അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക ആൾക്കാരും ഇപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷൻ നിൽക്കുകയാണ്. ചിലർ ബ്രേക്കപ്പ് ആകാൻ പോവുകയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ വിഷമിക്കേണ്ട. ആ വ്യക്തി പോയാൽ പോലും തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. കാരണം നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കണം, നിങ്ങളുമായിട്ട് ഒരുപാട് യാത്രകൾ പോകണം എന്നൊക്കെ ആ വ്യക്തി ഇപ്പോഴും മനസ്സിൽ ആഗ്രഹിക്കുന്നു. പക്ഷേ ആ വ്യക്തിയെ കൊണ്ട് കഴിയില്ല. കാരണം സാമ്പത്തിക പ്രശ്നം, കൂട്ടുകാര്, കുടുംബക്കാർ, ഇവരൊക്കെ ആ വ്യക്തിനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് കോൺടാക്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയോട് പറയുക, എല്ലാം ശ്രദ്ധിക്കാൻ പറയുക, ഒരു കുറുക്ക് വഴികളും സ്വീകരിക്കേണ്ട, നേരായ മാർഗത്തിലൂടെ തന്നെ മുൻപോട്ട് പോകാൻ പറയുക. വിജയം ഉറപ്പാണ്. നിങ്ങൾ ഒരുപാട് ആത്മവിശ്വാസം ആ വ്യക്തിക്ക് കൊടുക്കാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി പോയാൽ പോലും നിങ്ങളെ തേടി ഉറപ്പായിട്ടും വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ആ രീതിക്ക് തന്നെ ആ വ്യക്തിയുമായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ആ പേഴ്സൺ ഒരു സെൽഫിഷായ പേഴ്സൺ ആണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധത്തിൽ തന്നെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്, ഇപ്പോഴും ആ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിയോടുകൂടി മാത്രമേ മിണ്ടാൻ പാടുള്ളൂ, ആ വ്യക്തിയോടുകൂടി മാത്രമേ ചിരിക്കാൻ പാടുള്ളൂ, അതുപോലെ തന്നെ മെസ്സേജ് അയക്കാൻ പാടുള്ളൂ, അതേപോലെ തന്നെ സന്തോഷിക്കാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ചില അസൂയകളൊക്കെ ആ വ്യക്തിക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങളോട് ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരുമായിട്ടും മിണ്ടുന്നതോ അതുപോലെ തന്നെ മെസ്സേജ് അയക്കുന്നതൊന്നും ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. ഓക്കെ, പ്രത്യേകിച്ച് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയുടെ കൺട്രോളിൽ നിൽക്കണം, ആ വ്യക്തി പറയുന്നത് കേൾക്കണം, ആ വ്യക്തി പറയുമ്പോഴൊക്കെ നിങ്ങൾ കേൾക്കണം. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെ സ്നേഹിക്കുന്നതോ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർക്ക് മിണ്ടുന്നതോ ഫ്രണ്ട്സുമായിട്ട് കൂടുന്നതോ ഇതൊന്നും ആ വ്യക്തിക്ക് ഇഷ്ടമല്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും നിങ്ങളുടെ പേഴ്സണെ ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് വിഷമമുണ്ട്. കാരണം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യുവാൻ ആ വ്യക്തി സമ്മതിക്കത്തില്ല. എപ്പോഴും ആ വ്യക്തിയുടെ ഇഷ്ടം മാത്രം സാധിക്കണം, ആ വ്യക്തി ഭരണം മാത്രം നടക്കണം. അങ്ങനെ ഒരു ക്യാരക്ടറാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക ആൾക്കാരും അതോർത്ത് വിഷമിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക ആൾക്കാരും പരസ്പരം വേർപെട്ട് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയുന്നത്. ആ വ്യക്തിയുടെ ആ സ്വഭാവം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ് ആ വ്യക്തിനെ, ആ വ്യക്തിക്ക് നിങ്ങൾ ഇഷ്ടമാണ്. പക്ഷേ ആ വ്യക്തിയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാതെ നിൽക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ആ വ്യക്തിയുടെ സ്വഭാവമേ ഇതാണ്, ഇങ്ങനെയാണ് ആ വ്യക്തി. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ സ്വഭാവം ഒരിക്കലും മാറ്റാൻ കഴിയില്ല. ആ വ്യക്തിക്ക് നിങ്ങൾ ഇഷ്ടമാണ്, പക്ഷേ നിങ്ങൾ ആരുടെ മിണ്ടുന്നതോ കൂടുന്നതോ ഒന്നും ആ വ്യക്തിക്ക് താങ്ങാനാവത്തില്ല. പിന്നെ അവിടെ വഴക്ക്, പ്രശ്നം, അടി വരെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ പേഴ്സണുമായിട്ട് നല്ല രീതിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കത്തില്ലെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ആ പേഴ്സണെ വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ വ്യക്തി പറയുന്ന പോലെ തന്നെ, ആ വ്യക്തി എന്ത് പറയുമോ അതേപോലെ കേട്ട് അനുസരിച്ചാൽ മാത്രമേ ആ വ്യക്തി നിങ്ങളുടെ കൂടെ സ്നേഹമായിട്ട് നിൽക്കത്തുള്ളൂ. പക്ഷെ എപ്പോഴും വഴക്കാണ്, തൊട്ടതും പിടിച്ച ഒക്കെ ആ വ്യക്തി ദേഷ്യമാണ്, എപ്പോഴും പരിഭവമാണ്, എപ്പോഴും വഴക്കൂടുന്ന വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയത്തില്ല. അപ്പോൾ അത്രയ്ക്ക് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയത്തുള്ളൂ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. ആ വ്യക്തി ചില സമയത്തൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ലസ്റ്റാണ്, ഒരുതരം ഭ്രാന്തമായിട്ടുള്ള ലസ്റ്റാണ് ആ വ്യക്തി നിങ്ങളോടുള്ളത്. നിങ്ങളെ എപ്പോഴും കാണണം, നിങ്ങളോട് എപ്പോഴും സംസാരിക്കണം, എപ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് വേണം. ആ രീതിക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി തന്നെ പലപ്പോഴും ആ വ്യക്തിയോട് ചോദിക്കുന്ന കാര്യമാണ്, എന്റെ ഈ സ്വഭാവം കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ പിരിഞ്ഞു പോകേണ്ട സന്ദർഭം വന്നത് എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് മാറാൻ കഴിയുന്നില്ല. അല്പം പോലും ആ വ്യക്തിക്ക് മാറാൻ കഴിയുന്നില്ല. മാറുക ആട്ടൊക്കെ നിങ്ങളോട് അഭിനയിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും റിയൽ അല്ല. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും മാറാൻ കഴിയുന്നില്ല. അതോർത്ത് ആ വ്യക്തി വിഷമിക്കുന്നുണ്ടെന്നൊക്കെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ആ വ്യക്തി നല്ല വ്യക്തിയാണ്, നല്ല സ്നേഹമുള്ള വ്യക്തിയാണ്, പക്ഷെ അതിന്റെ മുൻകോപമുള്ള വ്യക്തിയാണ്. എങ്കിൽ പോലും നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹത്തിന്റെ ഇടയിൽ ഒരു വിള്ളൽ വീണത് ആ വ്യക്തിയായിട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണ്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്, ആ വ്യക്തിക്ക് എപ്പോഴും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കുടുംബത്തിന്റെ അകത്തായാലും അതുപോലെ തന്നെ കൂട്ടുകാരുടെ ആയാലും ജോലി സ്ഥലത്തായാലും എപ്പോഴും ഈ വ്യക്തിക്ക് പ്രശ്നങ്ങൾ ഒന്നുമാർ ഒന്നുമാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിലും ആ വ്യക്തി പറയും പോലെയൊക്കെ നിങ്ങൾ കേട്ടില്ലെങ്കിൽ അവിടെയും പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ടും ആ വ്യക്തി മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങളോട് അതൊക്കെ പറയണം, ആ വ്യക്തിയുടെ വിഷമമെല്ലാം നിങ്ങളോട് തുറന്നു പറയണം, നിങ്ങളോട് മാപ്പ് പറയണം എന്നൊക്കെ ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കണം. പക്ഷേ ആ വ്യക്തിക്ക് ഒന്നും കറക്റ്റായിട്ട് ആക്റ്റീവ് ആകാൻ കഴിയുന്നില്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് ഉറപ്പിച്ച് പറയുന്നു. പ്രത്യേകിച്ച് രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പ് ആകാൻ വേണ്ടി നിൽക്കുകയാണ്. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ആ വ്യക്തിക്ക് വേണ്ടെന്ന് കരുതി നിങ്ങൾ നിൽക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ സമയം നല്ലതല്ല, ആ വ്യക്തി എന്തെങ്കിലും അവിവേകം കാണിക്കുമെന്ന് യൂണിവേഴ്സിലൂടെ പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യങ്ങളും നൈസായിട്ട്, അഥവാ നിങ്ങൾക്ക് ഇനി ആ വ്യക്തിയെ വേണ്ടെങ്കിൽ നിങ്ങൾ നൈസായിട്ട് കുറച്ച് ദിവസം കൂടി ഇങ്ങനെ മുൻപോട്ട് പോവുക. ആ വ്യക്തി തന്നെ നിങ്ങളെ വിട്ട് മാറുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളായിട്ട് ആ വ്യക്തിയെ വിട്ടു പോകല്, ആ വ്യക്തി എന്തെങ്കിലും അവിവേകം കാണിക്കും. കാരണം ആ വ്യക്തിക്ക് ഇപ്പോഴും 2-3 മാസം വരെ നല്ല സമയം വരെ ചില പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളും വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക. നിങ്ങളും വളരെ കെയർഫുൾ ആയിട്ട് ഇരുന്നേ പറ്റൂ. കാരണം ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്രേക്കപ്പായി മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴത് വേണ്ടെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. ആ വ്യക്തിയുടെ മനസ്സ് നിറഞ്ഞ ഇപ്പോൾ നിങ്ങളാണ്, നിങ്ങളൊരു ആശ്വാസമാകുമെന്നൊക്കെ ആ വ്യക്തി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് 100% നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ ആ വ്യക്തിയുടെ ക്യാരക്ടർ കാരണമാണ് ആ വ്യക്തി ഇടയ്ക്കിടെ നിങ്ങളോട് വഴക്കിടുന്നത്, പിണങ്ങി പോവുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുതരം ഭ്രാന്തമായിട്ടുള്ള ലസ്റ്റാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ട് തന്നെ വളരെ സാവധാനം തന്നെ ആ വ്യക്തിയെ ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോവുക. എടുത്തിയാണ് നിങ്ങൾ വേണ്ടത് ഒരു തീരുമാനം എടുക്കല്. ആ വ്യക്തി പല അവിവേകങ്ങളും കാണിക്കും, പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, അത് നിങ്ങളെയും ബാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ച് മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തി നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് പഴയ പോലുള്ള ഇഷ്ടം ഇല്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. കാരണം ആ വ്യക്തിയുടെ മനസ്സ് മുഴുവൻ ഇപ്പോൾ പണം എന്ന ചിന്ത മാത്രമാണ്. ആ വ്യക്തി നിങ്ങളുമായിട്ട് കൂടിയത് പോലും നിങ്ങളെ യൂസാക്കാൻ വേണ്ടി മാത്രമാണെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. കാരണം പെട്ടെന്ന് തന്നെ ആ വ്യക്തിയുടെ മനസ്സ് മാറി. ഇപ്പോൾ ആ വ്യക്തി സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതൊക്കെ നിങ്ങളെയല്ല, പണമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ മുൻപോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സാമ്പത്തികപരമായി യൂസാക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല രീതിക്ക് സാമ്പത്തികപരമായിട്ട് യൂസാക്കി നിങ്ങളുടെ പണമെല്ലാം കവർച്ച ചെയ്ത ശേഷം നിങ്ങളെ ഒരു കറിവേപ്പില വരെ എടുത്ത് കളയുമെന്ന് കൂടി യൂണിവേഴ്സ് ഇവിടെ എടുത്ത് പറയുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധത്തിൽ അല്പം ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കുവാൻ യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിക്ക് ഇഷ്ടമായിരുന്നു, നിങ്ങൾ ഒത്തിരി ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് മാറി. കാരണം ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തിക്ക് ഒന്ന് ഭവിച്ചിട്ടുണ്ട്. ആ ദോഷങ്ങൾ കാരണം തന്നെ ആ വ്യക്തിയുടെ മനസ്സ് ഹാർഡായിട്ടിരിക്കുകയാണ്. ആ വ്യക്തിക്ക് ഇപ്പോൾ ആവശ്യം പണം മാത്രമാണ്. ആ വ്യക്തിക്ക് എൻജോയ് ചെയ്യണം, ജീവിതം ആസ്വദിക്കണം, ജീവിതം അടിച്ചു പൊളിക്കണം, ഇങ്ങനെയൊക്കെ ഉള്ള ഈ ലോകപരമായിട്ടുള്ള ചിന്തയിൽ ആ വ്യക്തി പെട്ടുപോയി. അതുകൊണ്ട് തന്നെ പണമാണ് ആ വ്യക്തിക്ക് ആവശ്യമല്ലാതെ നിങ്ങളല്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായിട്ട് നിങ്ങളോട് അറിയിക്കുന്നത്. നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ സൂക്ഷിക്കുക. അത് നിങ്ങൾക്ക് ഒരിക്കലും പെട്ടെന്നത് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളുവാനോ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാകും. അത് നിങ്ങളോട് നേരത്തെ തന്നെ യൂണിവേഴ്സ് ഒരു മുന്നറിയിപ്പായിട്ട് പറയുകയാണ്. നിങ്ങൾ നിങ്ങളുടെ സമ്പത്തൊക്കെ സൂക്ഷിക്കുക. ആ വ്യക്തി നിങ്ങളുടെ കൂടെ കൂടി നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ വ്യക്തിയുമായിട്ടുള്ള സ്നേഹബന്ധം നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ട് തന്നെ കൊണ്ടുപോവുക. സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇടപാടും നടത്തരുത്. ആ വ്യക്തിക്കത് തിരിച്ചു തരുവാൻ സാധിക്കത്തില്ല. കാരണം ആ വ്യക്തിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും സ്വർണമോ പൈസയോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി അത് തിരിച്ചു തരത്തില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം കെയർഫുൾ ആവാൻ യൂണിവേഴ്സ് നിങ്ങളോട് ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ആ വ്യക്തി ജോലി സ്ഥലത്തായാലും വ്യക്തി വലിയ പ്രശ്നക്കാരനാണ്. ആ വ്യക്തിക്ക് ജോലി ചെയ്യാനുള്ള മനസ്സൊന്നും ഇപ്പൊ ഇല്ല. ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കണം എന്നൊരു മനസ്സല്ല ഇപ്പോൾ ആ വ്യക്തിക്കുള്ളത്. എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ യൂസാക്കി കുറച്ച് പൈസ ഉണ്ടാക്കാനാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും പോലുള്ള ഇഷ്ടങ്ങളൊന്നും ആ വ്യക്തിക്ക് നിങ്ങളോടില്ല. ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നു, ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ ചില ദോഷങ്ങൾ ബാധിച്ചതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങളില്ല. ആ വ്യക്തി കാണിക്കുന്നതൊക്കെ വെറും പ്രഹസനമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക ആൾക്കാരും ഇങ്ങനെ പിരിഞ്ഞു പോയതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ആ വ്യക്തിയുമായിട്ടുള്ള ഇടപെടലിൽ പിരിഞ്ഞു മാറി ബ്രേക്കപ്പായിട്ട് നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ വീണ്ടും ആ വ്യക്തിയുമായിട്ട് പഴയതുപോലെ ഒന്നിക്കുവാൻ നോക്കണ്ട, നിങ്ങൾക്ക് വീണ്ടും ഉപദ്രവം മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് പിടിവാശിയുള്ള വ്യക്തിയാണ്, ഒരുപാട് വാശിയുള്ള വ്യക്തിയാണ്. നിങ്ങൾ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്താൽ പോലും ആ വ്യക്തി അത് മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തി എന്തെങ്കിലും നിങ്ങൾ തമാശക്കൊരു വഴക്ക് പറഞ്ഞാൽ പോലും ആ വ്യക്തി അത് ഉൾമനസ്സിൽ കൊണ്ടു കടന്ന് അതിന് പ്രതികാരം ചെയ്യുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വ്യക്തിയെ വളരെ കെയർഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യുവാൻ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ആ വ്യക്തി ആര് പറഞ്ഞാലും അത് അനുസരിക്കുന്ന, അത് കേൾക്കുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങൾ പറഞ്ഞാലും നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ വ്യക്തി കേൾക്കത്തില്ല. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ വീട്ടുകാർ കാര്യം പറഞ്ഞ വ്യക്തി കേൾക്കത്തില്ല. അതിപ്പോ ആര് പറഞ്ഞ എത്ര വേണ്ടപ്പെട്ട വ്യക്തികൾ ആ വ്യക്തിയുടെ ഒരു കാര്യം പറഞ്ഞാൽ അത് ആ വ്യക്തി അതുപോലെ അനുസരിക്കത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് ആ വ്യക്തി വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങളെന്ന ആ ഒരു പ്രണയമില്ല.
കുറച്ച് ലെസ്റ്റ് ബാക്കിയുണ്ട്. അതേപോലെ തന്നെ പണമാണ് ആ വ്യക്തിയുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ആ വ്യക്തിയെ കൈകാര്യം ചെയ്യാൻ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കണം. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴൊക്കെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
ജസ്റ്റ് വ്ളോഗിന്റെ പുതിയ വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.